എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya Sarin ആണ്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു ടോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കുഞ്ഞിന് കേരളത്തിൽ പാരസെറ്റമോളിന്റെ സിറപ്പാണ് പ്രിസ്ക്രൈബ് ചെയ്തത് ഡോക്ടർ. പക്ഷേ ഫാർമസിയിൽ നിന്ന് അറിയാതെ അതേ അളവിൽ ഡ്രോപ്സ് കൊടുത്തിട്ട് ആ കുഞ്ഞിന് ഒരു ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ നമ്മളൊരു ടോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ താഴെ ധാരാളം പേർ കമന്റ് ചെയ്തതാണ്, ഇന്നും നമ്മുടെ കേരളത്തിൽ പല ഡോക്ടർമാരും മനുഷ്യന് മനസ്സിലാവാത്ത രീതിയിലാണ് പ്രിസ്ക്രിപ്ഷൻസ് എഴുതുന്നത്. അപ്പൊ അത് കാരണവും പല തെറ്റുകളും പറ്റുന്നുണ്ട്. വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്, എനിക്കതിൽ യാതൊരു തർക്കം ഒന്നുമില്ല. കാരണം ഇന്നും ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ ഇങ്ങനെ കുത്തിക്കുറിച്ച് എഴുതുന്ന ചില ശീലങ്ങൾ കുറച്ച് ഡോക്ടർമാർക്കാണെങ്കിലും ഉണ്ട്. പക്ഷെ അത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. അപ്പോൾ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഡോക്ടർമാർ ഇങ്ങനെയാണ് എഴുതേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ എഴുതാൻ അവർക്ക് ട്രെയിനിങ് കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകൾ പലരും പറഞ്ഞതായിട്ട് കണ്ടു. പക്ഷെ അങ്ങനെയൊന്നും അല്ല. ഞങ്ങൾ പഠിക്കുമ്പോൾ തന്നെ എല്ലാ ഡോക്ടർമാർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉള്ളതാണ് എങ്ങനെയാണ് ഒരു പ്രിസ്ക്രിപ്ഷൻ എഴുതേണ്ടത്. അതിനേക്കാൾ ഉപരി നാഷണൽ മെഡിക്കൽ കൗൺസിൽ, അതായത് എൻ എം സി എന്ന് പറയുന്ന ഇന്ത്യയിലെ പരമോന്നതമായിട്ടുള്ള മെഡിക്കൽ കൗൺസിൽ തന്നെ കൃത്യമായിട്ട് ഡോക്ടർമാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരു പ്രിസ്ക്രിപ്ഷൻ എഴുതുന്ന സമയത്ത് it should be legible, അതായത് ഏതൊരു മനുഷ്യനും വായിക്കാൻ പറ്റുന്ന രീതിയിലാവണം. പ്രിഫറബിളി ഇൻ ക്യാപിറ്റൽ ലെറ്റേഴ്സ്, അതായത് റണ്ണിങ് ലെറ്റേഴ്സിൽ എഴുതരുത്, സ്മോൾ ലെറ്ററുകളിൽ പരമാവധി ഒഴിവാക്കണം, ക്യാപിറ്റൽ ലെറ്റർ ഉപയോഗിക്കാൻ പരമാവധി ശ്രമിക്കണം. അപ്പോൾ ക്യാപിറ്റൽ ലെറ്ററിൽ മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ വിട്ട് വിട്ട് വിട്ടിട്ട് വേണം എഴുതാൻ. അതായത് നിങ്ങൾ പാരസെറ്റമോൾ എന്ന് എഴുതുകയാണെങ്കിൽ P A R A C E T A M O L എന്ന് തന്നെ എഴുതണം. പിന്നെ പ്രിഫറബിളി, അതായത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ടൈപ്ഡ് ഓർ പ്രിന്റഡ്, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് പ്രിന്റ് ചെയ്തിട്ടോ ടൈപ്പ് ചെയ്തിട്ടോ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരിക്കലും ഇങ്ങനത്തെ എറേഴ്സ് ഉണ്ടാവില്ല. പക്ഷേ എല്ലാ ഡോക്ടർമാർക്കും പ്രിന്റ് ഒന്നും കൊടുക്കാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ അത് പറ്റുമെങ്കിൽ മാത്രമാണ് പ്രിഫറബിളി എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. അപ്പോൾ എഴുതുകയാണെന്നുണ്ടെങ്കിലും ഇന്നും ബഹുഭൂരിപക്ഷം ഡോക്ടർമാർ എഴുതി തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ എഴുതുകയാണെങ്കിലും വൃത്തിയായി ഏതൊരു മനുഷ്യനും വായിക്കാവുന്ന രീതിയിൽ എഴുതുക എന്നുള്ളത് ഒരു ഡോക്ടറെ സംബന്ധിച്ചിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ കൗൺസിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വേറെ കാര്യങ്ങൾ പലരും പറഞ്ഞു കേട്ടു, ഇത് ബ്രാൻഡുകൾ എഴുതണോണ്ടാണ് അത് പറ്റുന്നത്, നിങ്ങൾ ജനറിക് നെയിം എഴുതി കഴിഞ്ഞാൽ ഈ തെറ്റ് പറ്റില്ല. അതൊരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. ബ്രാൻഡ് ആണെങ്കിലും ജനറിക് നെയിം ആണെങ്കിലും ലുക്ക് എലൈക്ക് സൗണ്ട് എലൈക്ക് എന്ന് പറയുന്ന മരുന്നുകളുണ്ട്. അതായത് ഒരേ ബ്രാൻഡ് തന്നെ അല്ലെങ്കിൽ രണ്ട് ബ്രാൻഡുകൾ വളരെ ചെറിയ വ്യത്യാസമേ. ഞാനൊന്ന് ചില പേരുകൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഇത് ബ്രാൻഡ് നെയിംസ് ആണ്, look alike sound alike brand names. Eltocin എന്ന് പറയുന്നത് എറിത്രോമൈസിൻ എന്ന് പറയുന്ന ആന്റിബയോട്ടിക് ആണ്. എന്നാൽ എൽട്രോക്സിൻ തൈറോക്സിൻ, അതായത് തൈറോയിഡിന്റെ മരുന്നാണ്. ഒരാറ് കയറിയപ്പോഴേക്കും ആ മരുന്നേ കംപ്ലീറ്റ്ലി മാറി. സെലിബ് എന്ന് പറയുന്നത് സ്കെലിക്കോക്സ്കിപ്സ് എന്ന് പറയുന്ന സെലിക്കോക്സിബ് എന്ന് പറയുന്ന ഒരു മരുന്നാണ്. സെലിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ സി എന്ന് പറയുന്ന മരുന്നാണ്. നോക്കൂ, രണ്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഒരു സെലിബ്, ഒരു ബി ഒരു എൻ ആയപ്പോൾ സെലിബ് സെലിൻ ആയപ്പോഴേക്കും വൈറ്റമിൻ സി മരുന്ന് കെലിക്കോക്സിബ് എന്ന് പറയുന്ന വേറൊരു മരുന്നായി മാറി. പ്രൊനിം എന്ന് പറയുന്നത് നിമിസ്ലൈഡ് എന്ന് പറയുന്ന മരുന്നാണ്. പ്രൊനിൽ എന്ന് പറയുന്നത് ഫ്ലോക്സിറ്റിൻ ആണ്. ഇപ്പൊ ഈ രണ്ട് മരുന്നുകളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പൊ ഒരു ഒരു എം മാറി എൽ ആയപ്പോഴേക്കും ബ്രാൻഡ് നെയിം അത്രത്തോളം മാറുകയും ആ മരുന്നേ കംപ്ലീറ്റ്ലി മാറുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള മരുന്നുകൾ എഴുതുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ റണ്ണിങ് ലെറ്ററിൽ മനസ്സിലാവാത്ത രീതിയിലൊക്കെ എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫാർമസിക്കാരൻ സെലിന് പകരം സെലിബ് എന്ന് വായിക്കും, പ്രൊനിമിന് പകരം പ്രൊനിൽ എന്ന് വായിക്കും. അപ്പോൾ ടോട്ടലായി തന്നെ മരുന്ന് മാറാനുള്ള സാധ്യതയുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് കുറച്ച് ജനറിക് നെയിമാണ്. പലരും പറഞ്ഞില്ലേ ജനറിക് മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ തെറ്റ് ഒരിക്കലുമില്ല. ജനറിക് നെയിമുകളിൽ ഡിൽറ്റിയാസം, ഡയസിപ്പാം രണ്ടും കേൾക്കുമ്പോഴും എഴുതുമ്പോഴും ഒരുപോലെയാണ് ഇരിക്കുക. Lanoxin, naloxone, bisoprolol, bisacodyl, hydroxyzine, hydralazine. അപ്പോൾ ഈ ഹൈഡ്രോക്സിസിൻ എന്നുള്ളതിന് പകരം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് എഴുതി വിട്ടു കഴിഞ്ഞാൽ ഇത് വായിക്കുന്ന ആൾ ചിലപ്പോൾ ഹൈഡ്രലസീൻ എന്ന് വായിക്കും. രണ്ടും കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് മരുന്നുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ അപകടം. ഈ ലുക്ക് ലൈക്ക് സൗണ്ട് ലൈക്ക് മരുന്നുകൾ പ്രോപ്പറായിട്ട് എഴുതിയിട്ടില്ലെങ്കിൽ. പിന്നത്തെ അപകടം എന്ന് പറയുന്നത് ഇതിന്റെ പ്രോപ്പറായിട്ട് ഇതിന്റെ ഡോസ്. അപ്പൊ എങ്ങനെയാണ് ഒരു മരുന്ന് പ്രോപ്പറായിട്ട്, ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത് ഷാർജയിലെ മെഡ്കെയർ ഹോസ്പിറ്റലിലാണ്. ഞങ്ങളുടെ ഇവിടുത്തെ ഒരു പ്രിസ്ക്രിപ്ഷനാണിത്. ഇവിടെ എല്ലാം പുറം രാജ്യങ്ങളിലൊക്കെ അധികം ഇപ്പോഴും എഴുതിയിട്ടല്ല, അങ്ങനെ പ്രിന്റഡ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എറേഴ്സ് വളരെയധികം കുറവായിരിക്കും. അപ്പൊ ഇതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ടായിരിക്കും. ഡോക്ടറുടെ പേര്, നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ കുട്ടിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇവിടെ ഈ മരുന്നിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ മരുന്നിന്റെ ഡീറ്റെയിൽ ഇപ്പോൾ ഞാൻ എഴുതി കൊടുത്ത, ഞാൻ തന്നെ എൻ്റെ രണ്ട് പേഷ്യൻസിന് എഴുതി കൊടുത്ത രണ്ട് പ്രിസ്ക്രിപ്ഷൻസ് ആണ്. ഇപ്പൊ നോക്കൂ, പാരസെറ്റമോൾ എന്ന് പറയുന്ന മരുന്ന്, അവസാനം എഴുതിയിരിക്കുന്ന പാരസെറ്റമോൾ എന്ന് പറയുന്ന മരുന്ന്, അതിന്റെ എന്തൊക്കെ ഡീറ്റെയിൽസ് ഉണ്ട് നോക്കൂ. അതിന്റെ preparation two forty plus in five M L, അതായത് എനിക്ക് വേണ്ടത് പാരസെറ്റമോളിന്റെ two forty M G five M L വേണ്ട പ്രിപ്പറേഷൻ ആണ്. അതിൽ തന്നെ എത്ര എം എൽ കൊടുക്കണം? ഏഴ് എം എൽ കൊടുക്കണം. ഓറലിയാണ് കൊടുക്കേണ്ടത്, വായിലൂടെയാണ് കൊടുക്കേണ്ടത്. എവറി സിക്സ് അവേഴ്സ്, എല്ലാ ആറ് മണിക്കൂറും ഫോർ ടു ഡേയ്സ്. അപ്പൊ ഇതിലെല്ലാ നിർദ്ദേശങ്ങളും ഉണ്ട്. എങ്ങനെയാണ് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, വായിക്കൂടെ അല്ലാതെ കൊടുക്കുന്ന മലദ്വാരത്തിൽ വെക്കുന്ന സപ്പോസിറ്ററികളുണ്ട്. അപ്പൊ എങ്ങനെ കഴിക്കണം, എത്ര കഴിക്കണം, എത്ര മണിക്കൂർ ഇടവിട്ട് കഴിക്കണം, എത്ര ദിവസം കഴിക്കണം. അപ്പൊ ഈ പറയുന്ന എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയതാണ് ഒരു പ്രോപ്പർ പ്രിസ്ക്രിപ്ഷൻ. ഇനി ഇവിടെ ഒരു എക്സ്ട്രാ not കൂടിയുണ്ട്, ഓർഡർ നോട്ട്സ് നിങ്ങൾക്ക് കാണാം. അതിൽ ചിലപ്പോൾ നമുക്ക് ബിഫോർ ഫുഡ് ബിഫോർ ഫുഡ് അപ്പൊ ഞാൻ അങ്ങനെ കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു മരുന്ന് കൃത്യമായിട്ട് ഭക്ഷണത്തിന് മുമ്പ് തന്നെ കഴിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് എക്സ്ട്രാ കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എഴുതി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, എല്ലാ മരുന്നുകളും അങ്ങനെയാണ്, എല്ലാ മരുന്നുകളും കൃത്യമായിട്ട്. അപ്പോൾ മരുന്നിന്റെ പേര്, നിങ്ങൾക്ക് വേണ്ട പ്രിപ്പറേഷൻ, അതായത് ഇപ്പോൾ ഡോളോ ടു ഫിഫ്റ്റിയുടെ ടാബ്ലറ്റ് ഉണ്ട്, ഫൈവ് ഹൺഡ്രഡിന്റെ ടാബ്ലറ്റ് ഉണ്ട്, സിക്സ് ഫിഫ്റ്റിയുടെ ടാബ്ലറ്റ് ഉണ്ട്, വൺ ഗ്രാമിന്റെ ടാബ്ലറ്റ് ഉണ്ട്. ഈ ഡോളോ എന്ന് പറയുന്നത് പാരസെറ്റമോൾ ആണ്. അപ്പൊ നിങ്ങൾ ഈ രോഗിക്ക് കൊടുക്കുന്നത് എത്ര എം ജിയുടെ ടാബ്ലറ്റ് ആണ് എന്നുള്ളത് കൃത്യമായിട്ട് എഴുതിയിരിക്കണം. അത് എത്ര ടാബ്ലറ്റ്, എത്ര മണിക്കൂർ ഇടവിട്ട്, എത്ര ദിവസം. അപ്പൊ ഇതൊക്കെ ചേർന്നാലേണ് ഒരു പ്രോപ്പർ പ്രിസ്ക്രിപ്ഷൻ ആവുന്നുള്ളൂ. ഇതിപ്പോ എല്ലാ മരുന്നിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്നെ കേൾക്കുന്ന, ഇതിപ്പോ പൊതുജനങ്ങളോട് മാത്രം പറയേണ്ട കാര്യമല്ല, എന്നെ കേൾക്കുന്ന ചിലപ്പോൾ യങ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടായിരിക്കും, എൻ്റെ സഹപ്രവർത്തകരുണ്ടായിരിക്കും. അപ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത്, നമ്മുടെ തെറ്റ് കാരണം നമ്മുടെ നോക്കുന്ന രോഗിക്ക് ഒരു അപകടം ഉണ്ടാവരുത്. നമ്മുടെ തിരക്ക് കാരണം അല്ലെങ്കിൽ നമ്മുടെ മടി കാരണം നമ്മളിങ്ങനെ അലക്ഷ്യമായിട്ട് എഴുതുന്നത് കൊണ്ട് ഒരിക്കലും ആർക്കും ഒരു അപകടം ഉണ്ടാവരുത്. അപ്പം അതുകൊണ്ട് പ്രിസ്ക്രിപ്ഷൻ പ്രോപ്പറായിട്ട് എഴുതണം. ഇനി നിങ്ങളുടെ ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ പ്രോപ്പറായിട്ട് എഴുതുന്നില്ല എന്നുണ്ടെങ്കിൽ ആ നിങ്ങൾ പ്രോപ്പറായിട്ട് എഴുതുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും ഇപ്പം നിങ്ങൾ ഒരു പ്രിസ്ക്രിപ്ഷൻ നിങ്ങളുടെ കയ്യിൽ കിട്ടി, നിങ്ങൾക്കത് വായിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല, ഡെഫിനറ്റ്ലി ആ ഡോക്ടറോട് പറയാം, ഡോക്ടറെ ഇത് എനിക്ക് വായിച്ചിട്ടൊന്നും മനസ്സിലാവണില്ല, എനിക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്ന് എഴുതി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതിൽ ഒരു ഒരു പ്രശ്നവുമില്ല. കാരണം അത് നിങ്ങളുടെ അവകാശമാണ്. നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു പ്രിസ്ക്രിപ്ഷൻ, എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാവുന്ന ഒരു മാന്യമായ പ്രിസ്ക്രിപ്ഷൻ തരിക എന്നുള്ളത് ആ ഡോക്ടറുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങളുടെ അവകാശമാണ്. അപ്പൊ നിങ്ങൾക്ക് അത് വായിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഡോക്ടറോട് ചോദിക്കാം. ഇനി അവസാനമായിട്ട് ഒരു കാര്യം കൂടി, ഇതിപ്പോ ഡോക്ടർ വൃത്തിയായിട്ട് പ്രിസ്ക്രിപ്ഷൻ ഒക്കെ തന്നു. ഇപ്പൊ എന്റെ ഈ പ്രിസ്ക്രിപ്ഷൻ കൊണ്ട് എന്റെ രോഗി മെഡ്കെയറിന്ന് വാങ്ങിയില്ല, വേറൊരു ഫാർമസി പോയിട്ട് വാങ്ങുന്ന സമയത്ത് അവർ പറയാണ്, അയ്യോ ഇതില്ല, ഇതിന് പകരം ഞങ്ങൾ വേറെ മരുന്ന് തരാം, അല്ലെങ്കിൽ ഇതിന് പകരം ഈ, അപ്പൊ അവരുടെ കയ്യിൽ മരുന്നില്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് വാങ്ങണ്ട. ഡോക്ടർ ഏത് മരുന്നാണോ പറഞ്ഞിരിക്കുന്നത്, ഡോക്ടർ ഏത് ഡോസാണോ പറഞ്ഞിരിക്കുന്നത്, സിറപ്പാണോ ഡ്രോപ്പാണോ ടാബ്ലറ്റ് ആണോ, എന്താണോ ഡോക്ടർ പറഞ്ഞത് അത് മാത്രം വാങ്ങുക കേട്ടോ. അല്ലാതെ അവർക്ക് അവിടുന്ന് തോന്നിയ പോലെ അവരുടെ കയ്യിൽ മരുന്നില്ലെങ്കിൽ അവർ അത് നിങ്ങളെ പറഞ്ഞു വിടാനുള്ള മടിക്ക് കയ്യിലുള്ളത് തരാൻ നോക്കും. ഒരിക്കലും അതിൽ നിൽക്കരുത്. നിങ്ങൾക്ക് ആ മരുന്നില്ലെങ്കിൽ നിങ്ങൾ വേറെ ഫാർമസി പോയിട്ട് വാങ്ങുക കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും അവിടെ പോകുമ്പോൾ അവര് മരുന്ന് മാറ്റി തരുന്ന ഒരു പ്രവണത അത് ധാരാളമായിട്ടൊന്ന് കേരളത്തിൽ കാണുന്നുണ്ട്. അതും ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല. കാരണം അതൊരിക്കലും ചെയ്യരുത്. ഇന്ന് പല ഡോക്ടർമാരും കൃത്യമായിട്ട് എഴുതാറുണ്ട്, തന്ന മരുന്നുകൾ തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമായിട്ട് പല പല പ്രിസ്ക്രിപ്ഷന്റെയും താഴെ എഴുതുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് അവരുടെയും കൂടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് പറയാനുള്ളൂ. അപ്പോൾ ഇതാണ് എങ്ങനെയാണ് ഡോക്ടർമാർ പ്രിസ്ക്രിപ്ഷൻ എഴുതേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ ടോക്ക്. ബൈ.